えええええええ。
ഉമ്മച്ചി ഡെയിലി കുറച്ച് ടൈം ചെടികൾക്ക് വേണ്ടി മാറ്റി വെക്കുക കേട്ടോ. ഞങ്ങളെപ്പോഴും പറയും ഞങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം ചെടികളോടാണെന്ന്. അപ്പോൾ നിങ്ങൾ കരുതും ഇത് മാത്രമേ ഉള്ളൂ ചെടിയെന്ന്. അല്ല, വീടിൻ്റെ നാല് വശവും ചെടികളാണ്. അടുക്കള വശത്ത്, മുൻവശത്ത്, പിന്നെ വഴിയിലോട്ട് പോകുന്ന കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ ഫുള്ള് ചെടികളാണ്. എവിടെല്ലാം സ്പേസ് ഉണ്ടോ അവിടെ എല്ലാം ചെടികളാണ് കേട്ടോ. പിന്നെ ഒരു ടിന്നും ഉമ്മച്ചി വേസ്റ്റാക്കി കളയാറില്ല, എല്ലാത്തിനകത്തും ചെടികളാണ്. എവിടോട്ടെങ്കിലും യാത്ര പോയാൽ തന്നെ ഉമ്മച്ചി ആദ്യം നോട്ടീസ് ചെയ്യുക ഈ ചെടികളും പൂക്കളും തന്നെ ആയിരിക്കും. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഞങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം ഈ ചെടികളോടാണെന്ന്. അത് ഞാൻ ചുമ്മാ ഒരു ഭംഗി വാക്കായിട്ട് പറഞ്ഞതാണ്. എങ്കിലും ചെടികൾക്ക് ഉമ്മച്ചായെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കാരണം ഞങ്ങളുടെ വാപ്പിച്ചാടെ മരണ ശേഷം ഉമ്മച്ചി കുറച്ചെങ്കിലും ഹാപ്പിയായിട്ട് കണ്ടിട്ടുള്ളത് ചെടികളും പൂക്കളൊക്കെ കാണുമ്പോഴും എൻ്റെ കുട്ടികളുടെ സന്തോഷം കാണുമ്പോഴാണ് കേട്ടോ. ഉമ്മച്ചാക്ക് വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊന്നും ഉമ്മച്ചാക്ക് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. ഉമ്മച്ചാക്ക് രണ്ട് ചെടി വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉമ്മച്ച ഹാപ്പിയാണ്. ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ ഈ റോസൊക്കെ. അപ്പോൾ ഇതുപോലെ ചെടിപ്രാന്തുള്ള അമ്മമാരാണ് നിങ്ങളുടെ അമ്മയെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.